Wayanad ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരം നടന്നുവെന്ന വാർത്തകൾ തള്ളുകയാണ് K Rafeeq. ജില്ലാ സെക്രട്ടറിയും കമ്മിറ്റിയും ഐക്യകണ്ഠേനയാണ് തിരഞ്ഞെടുത്തത്. പാർട്ടിയെ ഒറ്റക്കെട്ടായി മുന്നോട്ട് നയിക്കുമെന്നും റഫീഖ് Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
CPIM Wayanad ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട K റഫീഖാണ് നമ്മളോടൊപ്പം ചേരുന്നത്. ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ. ഇപ്പോൾ നമ്മളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് ഞങ്ങൾ പാർട്ടിയിലെ കാര്യങ്ങളാണെങ്കിലും പറഞ്ഞുകൊണ്ടിരുന്നത് സെക്രട്ടറി തുടരുന്നായിരുന്നു. അപ്പോൾ പെട്ടെന്നുള്ളൊരു അപ്രതീക്ഷിത നീക്കമാണോ, എന്താണ് നടന്നത് സമ്മേളനത്തിൽ?
27 അംഗ ജില്ലാ കമ്മിറ്റിയെയും 8 പേരടങ്ങുന്ന സംസ്ഥാന സമ്മേളന പ്രതിനിധികളെയും ജില്ലാ സെക്രട്ടറിയെയുമെല്ലാം ഏകകണ്ഠമായി തെരഞ്ഞെടുക്കുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്. പാർട്ടി ജില്ലാ സെക്രട്ടറിയുടെ ചുമതലയാണ് ഇപ്പോൾ പാർട്ടി എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്.
SFI ജില്ലാ സെക്രട്ടറി ആയിരുന്നു, DYFI ജില്ലാ സെക്രട്ടറിയായി, ഇപ്പോൾ പാർട്ടി സെക്രട്ടറിയായി വരുന്നു. അപ്പോൾ പാർട്ടിയിൽ പടിപടിയായി ഓരോ ഉത്തരവാദിത്തങ്ങൾ വരികയാണ്. എങ്ങനെയാണ് കാണുന്നത്? താരതമ്യേന ഒരു ചെറിയ പ്രായത്തിലാണ് ഇത്രയും വലിയൊരു ഉത്തരവാദിത്തം കിട്ടുന്നത്.
അത് ഓരോ ഘട്ടത്തിലും CPM പ്രവർത്തകർക്ക് ഓരോ ചുമതലകൾ പാർട്ടി നിശ്ചയിക്കാറാണ്. ഇപ്പോൾ സമ്മേളനം പാർട്ടി ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ചുമതലയാണ് എനിക്ക് നൽകിയിട്ടുള്ളത്. പ്രായത്തിൻ്റെ പ്രശ്നം അതിൽ ഉദിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പാർട്ടിയുടെ നേതൃത്വം എന്ന് പറയുന്നത് ഒറ്റക്കൊരാൾ ചെയ്യുന്ന കാര്യമല്ല, പകരം കൂട്ടായ നേതൃത്വമാണ്. ഇപ്പോൾ നിലവിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന നിലയിൽ Wayanad ജില്ലയിലെ ഓരോ വിഷയങ്ങളിൽ CPM നന്നായി ഇടപെട്ട് മുന്നോട്ട് പോവുകയാണ്. ആ ഇടപെടലുകൾ തുടരും.
വളരെ പ്രധാനപ്പെട്ടൊരു ടേമാണ് പഞ്ചായത്ത് ഇലക്ഷൻ തൊട്ടടുത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. അപ്പോൾ അതിനെയൊക്കെ എങ്ങനെ കാണുന്നത്?
Wayanad ജില്ലയിലെ ഭൂരിപക്ഷം പഞ്ചായത്തുകളും നിലവിൽ ഭരിക്കുന്നത് പിന്നെ UDF ആണ്. എന്നാൽ Wayanad ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വിജയമാണ് ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ 8 സീറ്റുകൾ കിട്ടിക്കൊണ്ട് Wayanad ടിൽ കിട്ടുകയും ചെയ്തിട്ടുള്ളത്. രാഷ്ട്രീയമായി CPM മുന്നേറ്റമുണ്ട് എന്നാണ് അത് കാണിക്കുന്നത്. അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ സമ്മേളനം പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആ പ്ലാൻ ചെയ്ത പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയും വലിയ വിജയം ഞങ്ങൾ നേടുകയും ചെയ്യും.
പാർട്ടിയിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ നിലവിലുണ്ടോ? പാർട്ടി ഒറ്റക്കെട്ടാണോ Wayanad ടിൽ?
പാർട്ടി വളരെ ഐക്യത്തോടു കൂടിയാണ് ജില്ലയിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി മുന്നോട്ട് പോകുന്നത്. ഐക്യകണ്ഠേന എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ച് വളരെ സന്തോഷത്തോടു കൂടിയാണ് സമ്മേളനം പിരിഞ്ഞിട്ടുള്ളത്. Wayanad ഇൻ്റെ വിവിധ വിഷയങ്ങളിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിനാണ് ഞങ്ങളുടെ പ്രാമുഖ്യം. ആ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഏറ്റെടുക്കും. അതിന് നിങ്ങളുടെ എല്ലാം പിന്തുണ അത്തരം നല്ല പ്രവർത്തനങ്ങൾക്ക് ഉണ്ടാവണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
ഷമീർ മച്ചിങ്ങലിനൊപ്പം കമൽ, Mathrubhumi News, Wayanad.